കാർഷിക മേഖലയിലെ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾക്ക് സർക്കാർ ഏകീകൃത ബ്രാൻഡ് ഒരുക്കി. കേരള അഗ്രോ എന്ന ബ്രാൻഡിലാണ് ഉൽപ്പന്നങ്ങൾ വിപണിയിലേക്ക് എത്തിയത്. മയ്യിൽ റൈസ് പ്രൊഡ്യൂസർ കമ്പനി തുടക്കമിട്ട കാർഷിക വിപ്ലവമാണ് സംസ്ഥാന വ്യാപകമായി പടർന്നത്. കർഷക കൂട്ടായ്മകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഏകീകൃത ബ്രാൻഡ് എന്ന ആശയത്തിലേക്ക് എത്തിയത്. മായമില്ലാത്ത ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനായി കണ്ണൂരിലുൾപ്പെടെ ഔട്ട്ലെറ്റുകളും തുറന്നു.
മയ്യിൽ റൈസ് പ്രൊഡ്യൂസർ കമ്പനി കാർഷിക മേഖലയിൽ വലിയ വിപ്ലവം തന്നെയാണ് തീർക്കുന്നത്. തരിശായി കിടന്ന നൂറുകണക്കിന് ഏക്കർ വയലുകൾ കൃഷിയോഗ്യമാക്കി എന്നതിനപ്പുറം കൃഷിയും ലാഭകരമാക്കാമെന്ന സന്ദേശം കർഷകരിലേക്ക് എത്തിക്കാനും ഈ കൂട്ടായ്മക്ക് കഴിഞ്ഞു. കർഷകരെയും ചേർത്ത് പിടിച്ച് മയ്യിൽ റൈസ് പ്രൊഡ്യൂസർ കമ്പനി തുടങ്ങിയ പ്രയാണം ഒരു വമ്പൻ ബ്രാൻഡിലേക്കാണ് ഇപ്പോൾ എത്തിയത്. സർക്കാർ തന്നെ രൂപം നൽകിയ കേരള അഗ്രോ എന്ന ബ്രാൻഡായി വിപണിയിലേക്ക് എത്തുന്നത് നൂറുകണക്കിന് ഉൽപ്പന്നങ്ങൾ. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് കെട്ടിടത്തിൽ ബ്രാൻഡഡ് ഔട്ട്ലെറ്റ് തുടങ്ങിക്കഴിഞ്ഞു.
മയ്യിൽ റൈസ് പ്രൊഡ്യൂസർ കമ്പനിയുടെ മാതൃകയിൽ ഇന്ന് സംസ്ഥാനത്താകെ നിരവധി കമ്പനികൾ ഉണ്ട്. ഈ കമ്പനികളെയെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനാണ് കൃഷിവകുപ്പ് മുൻകൈ എടുത്ത് കേരള അഗ്രോ എന്ന ബ്രാൻഡിന് രൂപം നൽകിയത്. ഏകീകൃത ബ്രാൻഡ് വന്നതോടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിപണന സാധ്യതയും വർദ്ധിച്ചു. ഇതിന്റെ ഗുണം കർഷകർക്കും ലഭിക്കുമെന്ന് Mayyil rice producer company chairman K K Ramachandran.
കേരളത്തിലെ കർഷക കൂട്ടായ്മകളുടെ ഉൽപ്പന്നങ്ങളുടെ ആകെ ഒരു കുടക്കീഴിൽ അവതരിപ്പിക്കുക. അപ്പോൾ കൃഷിയെ പ്രോത്സാഹിപ്പിച്ച് അതിൻ്റെ ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി കൃഷിക്കാർക്ക് ലാഭകരമായ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുക എന്നുള്ളതാണ് കേരളത്തിലെ ഇത്തരം ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികളുടെ ഉത്തരവാദിത്വവും കടമയും. കർഷകർക്കിപ്പോൾ ഞങ്ങളുടെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അവർക്ക് നെല്ലെടുക്കുമ്പോൾ പിന്നെ സാധാരണ മാർക്കറ്റ് വില സാധാരണ വിലയേക്കാൾ ഒരു രൂപ അധികം കൊടുക്കുന്നു. അതുപോലെ തന്നെ പാട്രേറ്റ് ഡിവിഡൻഡ് എന്ന് പറഞ്ഞിട്ട് അമ്പത് പൈസ ഒരു കിലോ നെല്ലിന് അധികം കൊടുക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞാൽ ലാഭത്തിൻ്റെ വിഹിതം എന്നുള്ള നിലയിൽ പത്ത് ശതമാനം എല്ലാ കൊല്ലവും ഞങ്ങൾ ഇതുവരെ ഡിവിഡൻഡ് കൃഷിക്കാർക്ക് കൊടുക്കുന്നു. കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾ അവരുടെ കെട്ടിക്കിടക്കാതെ ന്യായമായ വില കൊടുത്ത് സമയബന്ധിതമായി ഇത് ശേഖരിക്കാനും അവർക്ക് കൃത്യമായ പിന്നെ സമയത്ത് വില കൊടുക്കാനും ഞങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളത് കൊണ്ട് കൃഷിയെ പിന്നെ നിലനിർത്താനും അതൊരു സംരംഭമാക്കി മാറ്റാനും നിരവധി ആളുകൾ ഇപ്പം തയ്യാറായിട്ടുണ്ട്.
മയ്യിൽ റൈസ് പ്രൊഡ്യൂസർ കമ്പനി തന്നെ നൂറ്റി പത്തൊൻപതോളം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ഇറക്കുന്നുണ്ട്. ഇതിനൊപ്പം മറ്റു പ്രൊഡ്യൂസർ കമ്പനികളുടെയും കുടുംബശ്രീ, സഹകരണ സ്ഥാപനങ്ങൾ എന്നിവയുടെയും ഉൽപ്പന്നങ്ങൾ കേരള അഗ്രോയുടെ ഭാഗമായി ലഭിക്കും. മായം ഇല്ലാത്ത ഉൽപ്പന്നങ്ങളാണ് ഈ ഷോപ്പിൽ നിന്നും ലഭിക്കുകയെന്നും കെ കെ രാമചന്ദ്രൻ.
മനുഷ്യൻ്റെ ഒരു ഭക്ഷണശീലം എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു ആരോഗ്യകരമായ ഭക്ഷണം എന്നുള്ളൊരു പുതിയ കൺസെപ്റ്റിലേക്ക് ഉയർന്നു വരികയാണ്. അവിടെ ഏറ്റവും നല്ല ഫൈബർ കണ്ടൻറ്റുള്ള പിന്നെ അരി ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഷുഗർ പോലെയുള്ള പിന്നെ നമ്മുടെ രോഗ പ്രതിരോധത്തിന് ആവശ്യമായിട്ടുള്ള ഒരു ഒരു ഭക്ഷ്യ സംസ്കാരം വളർത്തിയെടുക്കുക എന്നുള്ളതും കൂടി ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഏറ്റവും മെച്ചപ്പെട്ട പിന്നെ നല്ല ഉൽപ്പന്നങ്ങൾ മാത്രം വിൽക്കുന്ന ഒരു ഒരു പ്രീമിയം ഷോപ്പ് ആയി തന്നെയാണ് ഇതിനെ ഗവൺമെൻറ് കാണുന്നത്. തീർത്തും മായമില്ലാതെ തീർത്തും പറയാം, ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളാകെ കീടനാശിനി എന്ന് പറയുന്ന പ്രയോഗം ഞങ്ങൾക്കില്ല. രാസവളം അമിത പ്രയോഗമില്ല. രാസവളം ആവശ്യമെങ്കിൽ കൃഷിവകുപ്പിൻ്റെ അല്ലെങ്കിൽ കെ വി കെയുടെ നിർദ്ദേശാനുസരണം മാത്രം വളപ്രയോഗം നടത്തിയിട്ടാണ്, ഒരു പ്രോട്ടോക്കോളിൻ്റെ അടിസ്ഥാനത്തിലാണ് മയിൽ നമ്മൾ പിന്നെ കൃഷി ചെയ്തിട്ട് ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ തന്നെയാണ് നേരിട്ട് സംഭരിച്ച് ഞങ്ങൾ തന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കിയിട്ടാണ് ഞങ്ങൾ തന്നെയാണ് വിപണിയിൽ എത്തിക്കുന്നത്.
കർഷകർക്ക് വലിയ ആത്മവിശ്വാസമാണ് മയ്യിൽ പ്രൊഡ്യൂസർ കമ്പനി നൽകുന്നത്. അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ കെട്ടിക്കിടക്കില്ലെന്ന ഉറപ്പു തന്നെയാണ് കർഷകർക്കുള്ള ആശ്വാസം.
എത്ര ഉൽപ്പാദനം ഉണ്ടോ അത്രയും ഏറ്റെടുക്കാൻ കമ്പനി തയ്യാർ. നെല്ലാണെങ്കിൽ വിപണി വിലയേക്കാൾ ഒരു രൂപ അധികം കർഷകർക്ക് നൽകും. ഡിവിഡന്റും ലഭിക്കും. കമ്പനി ലാഭവിഹിതവും കർഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. അതിസൂക്ഷ്മമായ പരിശോധനകൾക്ക് ശേഷമാണ് ഈ ഉൽപ്പന്നങ്ങൾ വിപണിയിലേക്ക് എത്തിക്കുന്നത്. പലതരത്തിലുള്ള ലാബ് പരിശോധനകളും നടത്തി ഉപഭോക്താക്കൾക്ക് ഒരു തരത്തിലുള്ള ദോഷവും ഉണ്ടാകില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ഇറക്കിയിട്ടുള്ളതെന്ന് Mayyil Farmers Producer Company M D K K Bhaskaran.
Kerala Agro brand എന്ന് പറയുന്ന നൂറ്റി പത്തൊമ്പത് ഉൽപ്പന്നങ്ങൾ മയ്യിൽ റൈസ് പ്രൊഡ്യൂസർ കമ്പനിക്ക് നൂറ്റി അവരുടെ നൂറ്റി പത്തൊമ്പത് ഉൽപ്പന്നങ്ങൾക്ക് കേരള അഗ്രോ ബ്രാൻഡിൽ മാർക്കറ്റ് ചെയ്യാനുള്ള അനുവാദം കിട്ടിയിട്ടുണ്ട്. അത് എഫ് എസ് എസ് I പരിശോധനകൾ കഴിഞ്ഞ് അവരുടെ ലാബിൽ കൊണ്ടുപോയി ഓരോ ഉൽപ്പന്നവും വിവിധ രാസ പ്രക്രിയകളിലൂടെ പരിശോധന നടത്തി ഓർഗാനിക്കാണ് അത്, പിന്നെ കൺസ്യൂം ചെയ്യുന്നവർക്ക് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവില്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഉള്ള ഉൽപ്പന്നങ്ങളാണ് നമ്മളുടെ മാർക്കറ്റ് ചെയ്തിരിക്കുന്നത്, ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നത്.
കേരള അഗ്രോ എന്ന ബ്രാൻഡ് എല്ലാ ജില്ലകളിലും ലഭ്യമാക്കാനുള്ള ശ്രമവും സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. കണ്ണൂരിലെ ഔട്ട്ലെറ്റിൽ ഉൽപ്പന്നങ്ങളുടെ മേന്മ അറിഞ്ഞ് എത്തുന്നവർ നിരവധിയാണ്. അരിയിൽ തന്നെ പല വൈവിധ്യങ്ങളും ഉണ്ട്. നൂറ് ശതമാനം തവിടോടുകൂടിയ അരിയാണ് ഇവിടുത്തെ താരം. പുട്ടുപൊടിയിലുമുണ്ട് വൈവിധ്യങ്ങൾ. ധാന്യകൃഷിയും മയ്യിൽ പ്രൊഡ്യൂസർ കമ്പനി നടത്തുന്നുണ്ട്. മുത്താറി, ചോളം, ചാമ തുടങ്ങി പരമ്പരാഗത ഇനങ്ങളും ലഭിക്കും. കീടനാശിനിയിൽ മുക്കി മാത്രം കൃഷി എന്ന സങ്കല്പത്തെ പാടെ മാറ്റിമറിക്കുകയാണ് മയ്യിൽ റൈസ് പ്രൊഡ്യൂസർ കമ്പനി ചെയ്തത്. ഈ മാതൃക ഇന്ന് സംസ്ഥാനത്താകെ മറ്റ് പ്രൊഡ്യൂസർ കമ്പനികളും ഏറ്റെടുത്തിട്ടുണ്ട്. രാസവളം അത്യാവശ്യത്തിന് മാത്രം മതിയെന്ന സന്ദേശം കർഷകരിലേക്ക് എത്തിക്കാനും ഈ കൂട്ടായ്മകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. മായം കലരാത്ത ഭക്ഷണം എന്നത് നമ്മുടെ ചിന്തകൾക്കും അപ്പുറമാണ്. അവിടെയാണ് മായം കലരാത്ത ആരോഗ്യത്തെ കാക്കുന്ന ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഈ കൂട്ടായ്മ വാഗ്ദാനം ചെയ്യുന്നത്. ക്യാമറമാൻ നവീനൊപ്പം മനോജ് മയ്യിൽ, kannur vision.